ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടാകുന്നൊരു ഭീതിയാണ് പരാജയ ഭീതി എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ പറയുന്നത്, പരാജയ ഭീതി ഒരു ബിസിനസ്മാൻ ഉണ്ടാവണം. പരാജയമില്ലാതിരിക്കാൻ വേണ്ടി അവൻ തുടരെ തുടരെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയും വേണം. പക്ഷെ പരാജയ ഭീതി കാരണം പ്രവർത്തിക്കാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടാവരുത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പരാജയത്തിൻ്റെ അങ്ങേയറ്റമെത്തി ഒന്നുമില്ലാതായതിൽ നിന്നും തിരിച്ചു വന്ന ചില ആളുകളുടെ ഉദാഹരണങ്ങൾ അവതരിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിലൊന്നാമതായി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് സാക്ഷാൽ ഹെൻറി ഫോർഡിനെ കുറിച്ചാണ്. ഹെൻറി ഫോർഡിൻ്റെ ചെറുപ്പകാലമോ മറ്റൊന്നിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, ഒരുപാട് സമയം അതിന് വേണ്ടി വരും എന്നുള്ളതുകൊണ്ട്. അദ്ദേഹത്തിന് ചെറുപ്പം മുതൽക്ക് തന്നെ മെക്കനൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളോട്, വസ്തുക്കളോട്, ഉൽപ്പന്നങ്ങളോട് ഒരു താല്പര്യമുണ്ടായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ബിസിനസ് കാലഘട്ടത്തിലേക്ക് ഞാൻ പോവുകയാണ്. വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഡിട്രോയിറ്റ് കമ്പനി എന്ന പേരിൽ ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് ചേർന്നുകൊണ്ട് ഒരു കമ്പനി രൂപപ്പെടുത്തുന്നു. ഹെൻറി ഫോർഡിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ആളുകൾക്കും കാറുകൾ വാങ്ങാൻ കഴിയണം. കാറുകളെന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്തിലൊക്കെ കുതിരയില്ലാത്ത കാരേജ് എന്നാണ് കാറിനെ ആളുകൾ വിളിച്ചിരുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു വിഷൻ എന്ന് പറയുന്നത് പാവപ്പെട്ട ആളുകൾക്കും ഇത്തരത്തിൽ കാറുകൾ വാങ്ങാൻ കഴിയണം എന്നുള്ളതായിരുന്നു. പക്ഷേ ഇൻവെസ്റ്റേഴ്സിൻ്റെ ആഗ്രഹം അതായിരുന്നില്ല. നമുക്കറിയാം, ചരിത്രത്തിലുടനീളം തന്നെ ഇൻവെസ്റ്റേഴ്സും ഈ എൻ്റർപ്രണറും തമ്മിലുള്ള ക്ലാഷുകൾ കൊണ്ട് നശിപ്പിക്കപ്പെട്ട ഒരുപാട് സംരംഭങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരു സംരംഭമായിക്കൊണ്ട് ഈ കമ്പനി മാറി. അവർ ഹെൻറി ഫോർഡിനോട് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാൻ പറയുന്നു. എന്നിട്ട് അത് പുറത്തിറക്കിയപ്പോൾ അതിൻ്റെ കോസ്റ്റും കൂടുതലാണ്, എന്നാൽ ക്വാളിറ്റിയും മോശമാണ്. അങ്ങനെ ആ കമ്പനി പൂട്ടേണ്ട സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. ഇനി അടുത്തതായിട്ട് കുറച്ച് കാലങ്ങൾക്ക് ശേഷം, കുറച്ച് കാലം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി രണ്ട് കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ ഫോർഡിൻ്റെ തന്നെ കമ്പനി എന്ന പേരിൽ ഇൻവെസ്റ്റേഴ്സ് ഒരു കമ്പനി തുടങ്ങുകയാണ്. ഇങ്ങനെ തുടങ്ങുന്നതിനൊരു കാരണമുണ്ട്. റേസിംഗ് കാറുകൾ ഹെൻറി ഫോർഡ് ഉണ്ടാക്കുകയും അത് നല്ലവണ്ണം വിജയിക്കുകയും അങ്ങനെ അദ്ദേഹത്തിൻ്റെ പേരും പെരുമയും പ്രശസ്തിയും എല്ലാം തന്നെ ആസ് എൻ എഞ്ചിനീയർ വളരുകയും ചെയ്തപ്പോൾ ഇൻവെസ്റ്റേഴ്സ് അദ്ദേഹത്തിൽ ആകൃഷ്ടനാകുകയാണ് ചെയ്തിട്ടുള്ളത്.
ഇവിടെ പക്ഷേ സംഭവിക്കുന്നത് മുൻകാലത്ത് നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് ഇൻവെസ്റ്റേഴ്സ് അഫോർഡബിൾ ആയിട്ടുള്ള കാറുകൾ ഇറക്കാൻ ഹെൻറി ഫോർഡിനോട് പറഞ്ഞപ്പോൾ ഹെൻറി ഫോർഡ് എക്സ്പെൻസീവായ റേസിംഗ് കാറുകൾ ഇറക്കുന്നതിനെ കുറിച്ചാണ് സംസാരിച്ചത്. ഏതായാലും പറയട്ടെ, അവർ തമ്മിൽ ക്ലാഷായി, സ്വാഭാവികമായിട്ടും കമ്പനി പൂട്ടി. രണ്ട് തവണത്തെ പരാജയമാണ്. നമ്മൾ മനസ്സിലാക്കണം, ഫോർഡിനെ ഇൻവെസ്റ്റേഴ്സ് ഫയർ ചെയ്ത് ഫയർ ചെയ്യുകയാണ് ചെയ്തത്. കേൾക്കുന്ന ആളുകളിൽ ആരെങ്കിലും ഇങ്ങനെ ഫയർ ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇനിയും ഫോർഡിൻ്റെ ചരിത്രം ബാക്കി കിടക്കുകയാണ്. നയൻറ്റീൻ നോട്ട് ത്രീ ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ഹെൻറി ഫോർഡ് ഇതേപോലെ തന്നെ ഇൻവെസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതിയൊരു കമ്പനി രൂപീ രൂപീകരിക്കുന്നു. ഇവിടെ ഇൻവെസ്റ്റേഴ്സിൻ്റെ വിഷനും ഹെൻറി ഫോർഡിൻ്റെ വിഷനും ഒന്നാകുകയാണ്, ഒരുപോലെ ആകുകയാണ്. അവിടെ ക്ലാഷില്ല, ഒന്നുമില്ല. എന്തായിരുന്നു ആ വിഷൻ? പറഞ്ഞ പോലെ തന്നെ എല്ലാ ആളുകൾക്കും അഫോർഡബിൾ ആയിക്കൊണ്ടുള്ള കാറുകൾ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ഹെൻറി ഫോർഡ് മോഡൽ എ എന്ന് പറയുന്ന കാറിറക്കി. അതിന് എഴുന്നൂറ്റി അൻപത് ഡോളറായിരുന്നു വില. ആ കാലഘട്ടത്തിൽ രണ്ടായിരം ഡോളറിന് മേലെയായിരുന്നു മറ്റുള്ള കമ്പനികളൊക്കെ ഇറക്കുന്ന കാറുകളുടെ വില. ഇനി ഇതിനേക്കാളും എന്താ പറയുക, ഏറ്റവും അത്ഭുതകരമായ രീതിയിൽ പെർഫോം ചെയ്ത കാറായിരുന്നു മോഡൽ ടി. ഇരുന്നൂറ്റി അറുപത് ഡോളറിനായിരുന്നു ആ കാർ വിറ്റത്. ആ കാറ് പതിനഞ്ച് ദശലക്ഷം യൂണിറ്റുകളാണ് ഒരൊറ്റ സമയത്ത് വിറ്റഴിച്ചത് എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതമെന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടത്, ലോകത്തിലെ തന്നെ കാറുകളിൽ പകുതിയും മോഡൽ ടി ആയിരുന്നു, ഫോർഡിൻ്റെ മോഡൽ ടി ആയിരുന്നു എന്നുള്ളതാണ് ആ കാലഘട്ടത്തിൽ പറയപ്പെടുന്നത്. ഇങ്ങനെ മോഡൽ ടി ഇത്രമാത്രം വില കുറക്കാനും ഇത്രമാത്രം പ്രൊഡ്യൂസ് ചെയ്യപ്പെടാനുമുള്ളൊരു കാരണമെന്ന് പറയുന്നത് അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നോക്കൂ, രണ്ട് വട്ടം പരാജയപ്പെട്ട, രണ്ട് വട്ടം ഇൻവ ഒരു വട്ടം ഇൻവെസ്റ്റേഴ്സിനാൽ ഫയർ ചെയ്യപ്പെട്ട, ഒരു പ്രാവശ്യം ഇൻവെസ്റ്റേഴ്സിൻ്റെ ആവശ്യങ്ങളുമായിട്ട് ചേരാതെ പോവുകയും ഹൈ പ്രൈസ് കാരണം പൂട്ടുകയും ചെയ്ത ഹെൻറി ഫോർഡിൻ്റെ ടി മോഡൽ കാറാണ് ഈ ഞാൻ പറഞ്ഞത് പതിനഞ്ച് ദശലക്ഷം യൂണിറ്റുകൾ ഒറ്റ തവണ സെയിൽ ചെയ്യപ്പെട്ടു എന്നുള്ളത്. അപ്പോൾ കഴിവ് നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. കഴിവ് നിങ്ങളുടെ ഉള്ളിലുണ്ട്, അതെടുത്ത് പ്രയോഗിക്കണമെന്ന് മാത്രം. എന്താണ് മോഡൽ ടി എ ഇത്രമാത്രം വില കുറച്ച് ഉണ്ടാക്കാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കാരണമെന്ന് പറയുന്നത് അസംബ്ലി ലൈൻ പ്രൊഡക്ഷനാണ്. അസംബ്ലി ലൈൻ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ഓരോ ആളുകളും ഓരോ വർക്കേഴ്സും ഓരോ സ്ഥലത്ത് നിൽക്കുന്നു. അവർ ചെയ്യുന്നത് ഒരേ പ്രവൃത്തിയാണ്. ചിലപ്പോൾ അവർ ഒരു ചെറിയ ബോൾട്ട് ടൈറ്റ് ചെയ്യില്ലായിരിക്കും, ചിലപ്പോൾ അവർ ചെയ്യുന്നത് എന്തെങ്കിലും ഒരു മെക്കാനിസം തമ്മിൽ കണക്ട് ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇത് നിരന്തരം അവർ ചെയ്യുന്നത് ഒരേ പ്രവൃത്തിയാണ്. ഇതൊരു കൺവെയർ ബെൽറ്റിലൂടെ ഈ ഓരോ പ്രൊഡക്റ്റുകളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ബോൾട്ട് ടൈറ്റ് ചെയ്യുന്ന ആൾ പെട്ടെന്ന് ബോൾട്ട് ടൈറ്റ് ചെയ്യുന്നു, അടുത്തത് വരുന്നു, പിന്നെയും ബോൾട്ട് ടൈറ്റ് ചെയ്യുന്നു, അടുത്തത് വരുന്നു, അടുത്ത ചെയ്യുന്നു. അയാൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ അയാൾ അയാൾ അഗ്രഗണ്യനായി മാറുന്നു. അതിൽ വളരെ സ്പീഡ് കൂടുന്നു. അയാൾ അത് മാത്രം ചെയ്യുന്നു. ഇതിലൂടെ എന്താണ് സംഭവിച്ചത്? യഥാർത്ഥത്തിൽ ഒരു കാറിൻ്റെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് പന്ത്രണ്ട് മണിക്കൂറും ഒരു ദിവസം വരെയൊക്കെ എടുത്തിരുന്നതിൽ നിന്നും ഒരു കാറിൻ്റെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാമോ, ഒന്നര മണിക്കൂറിലേക്ക് ചുരുങ്ങി എന്ന് പറയുന്ന അത്ഭുതകരമായ ഒരു സിസ്റ്റ സിസ്റ്റം അദ്ദേഹം ഹെൻറി ഫോർഡ് ക്രിയേറ്റ് ചെയ്തു. ഈ രണ്ട് വട്ടം പരാജയപ്പെട്ട ഹെൻറി ഫോർഡ് ക്രിയേറ്റ് ചെയ്തു. ഇത് യഥാർത്ഥത്തിൽ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയെ മാത്രമാണോ ബാധിച്ചത്? അല്ല, ലോകത്തെ മുഴുവൻ ബാധിച്ചു. ഇത്ര വർക്കേഴ്സിനെ കൊണ്ട് ഇത്ര പ്രൊഡക്ട്സ് ഉണ്ടാക്കാൻ കഴിയും എന്ന് പറയുന്ന സ്ഥിതിയിൽ നിന്നും എത്രയോ പ്രൊഡക്ട്സുകൾ ചെറിയ ചെറിയ തോതിലുള്ള വർക്കേഴ്സിനെ കൊണ്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സിസ്റ്റം ലോകം കണ്ടു, ലോകം ദർശിച്ചു. അതിൻ്റെ ഫലമായിക്കൊണ്ട് വളരെ പിന്നെ പണക്കാരായ ആളുകൾക്ക് മാത്രം അഫോർഡബിൾ ആയിരുന്ന വസ്തുക്കൾ മുഴുവൻ മിഡിൽ ക്ലാസ്സും പാവങ്ങളുമായ ആളുകളിലേക്ക് അവർക്ക് പോലും വാങ്ങാൻ കഴിയുന്നൊരു സ്ഥിതിവിശേഷം ഹെൻറി ഫോർഡ് ഉണ്ടാക്കി എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഹെൻറി ഫോർഡ് എന്ന് പറയുന്ന ഒരു അതികായനായ ഒരു മനുഷ്യൻ, അദ്ദേഹം രണ്ട് വട്ടം പരാജയപ്പെട്ടിട്ടുണ്ട്. അതിനാൽ പരാജയ ഭീതി നിങ്ങൾ ഒഴിവാക്കുക, പ്രവർത്തിക്കുക. പരാജയപ്പെട്ടാലും വീണ്ടും പ്രവർത്തിക്കുക. നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും നിങ്ങൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ. ഇത് പഠിപ്പിക്കുന്നത് ആരാണ്? ഹെൻറി ഫോർഡാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇന്ന് അവസാനിപ്പിക്കുന്നു.